എന്താ അരക്കുപ്പിന്നാ?
എന്റെ പേരാണ് ടുങ് ടുങ്.
ആ.
ടുണ്ടുവോ?
ടുങ് പറഞ്ഞു കൊടുക്കടി പൊന്നൂസേ.
പറയടി പൊന്നൂസേ.
ഏ, ആരെങ്കിലും ചെയ്യുന്നല്ലത് ഞാൻ പറയത്തില്ല. അതിട്ടല്ല, അത് തന്നെ പറഞ്ഞു ഉണ്ട്.
സി എസ് കളിച്ചാലാ?
ആദ്യമോനെ
ആ.
ജാക്സൺ ഉണ്ടോ ഓൺലൈൻ?
തുങ് തുങ്ങ തുങ് തുങ്ങ
ടുങ് ടുങ്.
ടുങ് ടുങ്. അത് ശരി.
ആദി
സി എസ് എടുക്ക്, സി എസ് എടുക്ക്.
നിനക്ക് വെച്ചിട്ടുണ്ട്.
അയ്യോ അയ്യോ.
നീ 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 വാട്സപ്പിലാ, ഞാൻ വ- ഞാൻ പറയാവേ.
ആദി ബ്രോ മൈക്കോണൊക്കെ ബ്രോ.
മൈക്കോണാടാ.
ബ്രോ ഇന്നലെ മൈക്കോണാക്കാത്തെ.
എന്താണ് ഇന്നലെ എന്തല്ലേ കളിച്ച?
ഇന്നലെ ഞാൻ ഹെഡ് ഷോട്ട് അടിക്കാൻ വേണ്ടി മാത്രം കളിക്കുന്നതാ.
നിങ്ങളുടെ വിഷയം തീർന്നോ?
അതല്ല അങ്ങനെ കളിച്ചത്.
ഞാൻ അങ്ങനെ കളിക്കലടാ. ഞാൻ ഗ്രാൻഡ് കേറി ഇപ്പൊ ഇറങ്ങുമെന്ന് കളിക്കണ കളി എന്താടാ?
ആദിപ്പന്നി.
ആ.
ആ, അപ്പൊ പന്നി ഞാൻ സമ്മതിച്ചല്ലേ?
ടുങ്.
ഓടി ടുങ് ടുങ്ങേ.
പാവം ടുങ് ടുണ്ടുവിന്റെ കാര്യേ എന്താ അല്ലേ അവസ്ഥ ടുണ്ടുവിന്റെ?
ടുങ് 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 ടുങ്.
ടുണ്ടും നല്ലുണ്ട് ടുണ്ടു.
ജാക്സാ, ജാക്സാ, എവിടെ ഒരു ടുങ് ടുങ് ഇരിക്കണ്ട്, ടുങ് ടുങ്.
ആ ആ പറ. തും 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 ആന്റിയാണോ കൊട്ടാവിമില്?
ടും- ടുണ്ടും മാമിയാന്ന് തോന്നുന്നു.
വീണോ?
B S B S K പൊന്നൂന്ന് മാറ്റിട്ട് ബി എസ് കെ ടുണ്ടുന്നാക്കണേക്ക് നല്ലതല്ലേ?
അതൊരു മികച്ച നല്ല പേര്. ബി എസ് കെ ടുണ്ടു, ബി എസ് കെ ടുണ്ടു.
ഏ, എന്നെ കളിയാക്കി ഞാൻ കരയും, മിണ്ടായിരുന്നോ?
B S B S K ടുണ്ടുവിന് ഫാൻസ് ഗ്രൂപ്പ് ഉണ്ടാക്കാം.
ആദ്യം നിന്റെ രണ്ടാമത്തെ നിന്റെ രണ്ടാമത്തെ ചരമദിനം ഇന്ന് ആഘോഷിക്കുന്നതായിരിക്കും കേട്ടല്ലോ.
ഇൻ- ഇൻസ്റ്റയില് ഇൻസ്റ്റയില്
നീ നീ വായേ.
ആദ്യം നിന്നെ കൊന്നൊക്കെ പറ.
ഫാൻസ് ഗ്രൂപ്പ് ഉണ്ടാക്കാം. ബി എസ് കെ ടുണ്ടു എന്ന് പറഞ്ഞ ഫാൻസ് ഗ്രൂപ്പ് ഉണ്ടാക്കാം.
ആദ്യം നിന്നെ ഇവിടെ കൊന്നൂന്നൊക്കെ പറയണ്ട ആദ്യം ഇന്നലെ.
യെസ്.
ആര്?
ഏ പൊന്നൂസ് നിന്നെ കൊന്നൂന്നൊക്കെ പറയുന്നു ഇന്നലെ.
പിന്നെ ഭയങ്കര കൊല്ലല്ലായിരുന്നു.
ഡെവിളെ നമ്മുടെ അടുത്ത് പറഞ്ഞില്ലേ പൊന്നു പൊന്നൂസ് കൊന്നൂന്ന്.
ആ ആദിനെ കൊന്നു, ഇന്നലെ ഉറക്കി കിടത്തി ഉറക്കി എന്നൊക്കെ. അതും ആ തു- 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 തുണ്ടും പറഞ്ഞ് തള്ളിയിട്ടേക്കായിരുന്നു രാവിലെ മുതലേ.
അതെപ്പോഴാ പറഞ്ഞേ? അങ്ങനെ എപ്പോഴാ പറഞ്ഞേ?
എന്റെ അടുത്തും ജാക്സന്റെ തുണ്ടും തള്ളി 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 ഛർദിച്ച അവസാനം.
അവസാനം ഞാൻ ഗ്രൂപ്പിൽ നിന്ന് ഇറങ്ങിപ്പോയി.
അത് അവസാനം
അതെനിക്ക് ഇവൻ ഇടയ്ക്കൊന്ന് മെസ്സേജ് അയച്ചോണ്ടാ.
ജാക്സൺ പിന്നെ ഇറങ്ങിപ്പോയി. തള്ളിയിട്ട് തള്ളിയിട്ട് ജാക്സൺ പിന്നെ ഇറങ്ങിപ്പോയി. തൊണ്ടുന്റെ ബി എസ് കെ തൊണ്ടുന്റെ.
അവിടെ അങ്ങനെ വിളിക്കാതേന്ന്.
അങ്ങനെ വിളിക്കൂല.
അങ്ങനെ വിളിക്കാതെ.
ബി എസ് കെ പൊന്നൂന്ന് മാറ്റിട്ട് ഞാൻ ബി എസ് കെ തൊണ്ടൂന്ന് സേവ് ആക്കാൻ പോവാ.
മോദി.
ഞാൻ
ഏതല്ലേ ടുണ്ടുന്റെ അവസ്ഥ.
പോയി.
നോക്കിയോ, അനുഭവിക്കുന്നു.
ഹലോ ടുണ്ടും, സുഖം തന്നെ ടുണ്ടു? എങ്ങോട്ടാ ഇറങ്ങിപ്പോയേ ടുണ്ടു?
മോദി.
എന്താ ടുങ് ടുങ് പിണങ്ങിപ്പോയ നീ?
അതെ തുണ്ടു, നാണമുണ്ടോ തുണ്ടു പിണങ്ങി പോവാൻ?
ശ്ശെ,
ടുണ്ടുന്റെ അവസ്ഥയെ.
അത് കഴിഞ്ഞ പ്രാവശ്യം ഓർക്കുന്നുണ്ട് ഒരു സംഭവം സംഭവിച്ചത്.
എന്ത്?
ആ, അടുത്ത ടുണ്ടു വിഷയം മാറ്റി.
ഞാനും കൊമ്പനും വിനയ ചേച്ചിയും കൂടെ ഒരു പ്രാവശ്യം.
ആ, അത് അത് ഞാൻ വെറുതെ തമാശ കാണിച്ചല്ലേ.
ഓക്കെ,
ആ, അത് ഇവിടെ തൊമ്മനെ
അയ്യോ, നിന്റെ
thank you.
പറഞ്ഞില്ല
തമാശ എത്ര
എടാ,
എടുക്കണോ?
ദിവസം നീണ്ടിട്ട് തുടങ്ങിയിരുന്നേ?
നാളത്തേക്കുള്ള സപ്പോർട്ട് ആക്കണേ. ഞാൻ യൂട്യൂബിൽ വീഡിയോ ഇടണം, എല്ലാരും വന്ന് കമന്റ് ചെയ്യണേ. Thank you.